ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു വലിയ നോമ്പിന്റെ കാലഘട്ടത്തിലൂടെയാണല്ലോ നാം ഇന്ന് കടന്നു പോകുന്നത്. ഈ വർഷവും ഓയൂർ സെന്റ് തോമസ് ചർച്ച് യുവജന സഖ്യമായി സുഹൃദ്വചനം എന്ന ധ്യാനത്തിൽ എനിക്കും പങ്കെടുക്കുവാൻ ഒരവസരം നൽകിയ ദൈവത്തിന് ആദ്യമായി നന്ദി കരേറ്റുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായിട്ടുള്ള വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 19ഉം 20ഉം വാക്യങ്ങൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ന്റെ 19ഉം 20ഉം വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോക അവസാനത്തോളവും എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗീയ പിതാവേ, എനിക്ക് തന്നിരിക്കുന്ന അവസരത്തിനായി ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവമേ, അടിയാട്ടിയുടെ വായിൽ നിന്ന് വീഴുന്ന വചനങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി മാത്രമായിരിക്കണമേ. അത് കേൾക്കുന്ന ഓരോരുത്തർക്കും പ്രയോജനമുള്ളതായി തീർക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകലതും യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. ആദ്യത്തെ വാക്യത്തിൽ ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിക്കാം. യേശു നൽകുന്ന ശുശ്രൂഷ ജീവൻ നൽകുന്ന ഒരു ശുശ്രൂഷയായിരുന്നു. സമൂഹത്തിന്റെ ക്രൂരതയ്ക്കും ചൂഷണത്തിനും ഇരയായി തീർന്നവർക്ക് അതൊരു സത് വാർത്തയായിരുന്നു. പുതിയ ജീവന്റെ അനുഭവത്തിലേക്ക് മാനവജാതിയെ നയിക്കുന്ന ദൈവരാജ്യത്തിന്റെ അനുഭവത്തിന്റെ സന്ദേശമായിരുന്നു. കർത്താവിന്റെ വാക്കുകളും ശുശ്രൂഷയും അത് ബലഹീനർക്ക് ശക്തി പകരുന്ന ഒരു ശുശ്രൂഷയായിരുന്നു. ദരിദ്രർ എന്ന വാക്ക് കർത്താവ് ഉപയോഗിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ മാത്രമല്ല, സമൂഹത്തിൽ തള്ളപ്പെട്ടവർ, മാനസിക രോഗികൾ, ഭവനരഹിതർ, വികലാംഗർ എല്ലാവരും ഉൾപ്പെട്ടിരുന്നു. യേശുവിൻ്റെ പ്രസംഗം സകലരെയും ഉൾക്കൊള്ളുന്ന ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലുള്ള ഒരു സാക്ഷ്യമായിരുന്നു. സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നാണല്ലോ യേശു കർത്താവ് പറയുന്നത്. നമ്മുടെ പ്രവർത്തന മേഖലകളിലും ഇടപെടലിലും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ശുശ്രൂഷ സാധ്യമാകുമ്പോൾ അത് സഭ സമ്പന്നമാകും. യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെ കരുതലായ സന്ദേശവും ദൈവരാജ്യമായിരുന്നല്ലോ. സ്നേഹം, സന്തോഷം, സമാധാനം, സമത്വം തുടങ്ങിയ ദൈവരാജ്യ മൂല്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ അനുഭവമാണ് ദൈവരാജ്യം. ദൈവരാജ്യ കെട്ടുപണിക്ക് വേണ്ടി യേശു എന്തെല്ലാം ചെയ്തു? പള്ളികളിൽ സുവിശേഷം പ്രസംഗിച്ചും ഓരോരുത്തരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയും പ്രവർത്തിച്ചു. ഉദാഹരണമായി വിശപ്പുള്ളവർക്ക് ഭക്ഷണം കൊടുത്തും രോഗികളെ സൗഖ്യമാക്കിയും സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകിയും മരിച്ചവരെ ഉയർപ്പിച്ചു. അങ്ങനെ ആവശ്യത്തിലിരുന്ന എല്ലാവരെയും യേശു കർത്താവ് തൃപ്തിയുള്ളവരാക്കി. ഈ ദൈവത്തെ ഓർത്ത് നമുക്ക് എപ്പോഴും സ്തോത്രം ചെയ്യാം. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഈ ഭാഗം വായിക്കുമ്പോൾ ഇതിൽ നിന്ന് പഠിക്കുവാനുള്ളത് യേശുവിൻ്റെ അധികാരത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അതെന്താണ്? അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരത്തെയുമാണ്. അതുകൊണ്ട് നിങ്ങൾ പുറപ്പെടുക എന്തിനു വേണ്ടിയാണ്? പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവാൻ വേണ്ടിയാണ്. ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരോടും യേശു കർത്താവ് പറയുന്നതും ഇതാണ്. എന്നാൽ മുഖ്യമായ ഒരു കാര്യം നമുക്ക് ആവശ്യമാണ്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇല്ല എങ്കിൽ ഇതൊന്നും സാധ്യമല്ല. അതിനാലാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എപ്പോഴും നമ്മിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. യേശുവിനെ അറിയുമ്പോൾ നാം ഒരു പുതിയ ബാധ്യത ഏറ്റെടുക്കേണ്ടതാണ്. ആ ബാധ്യത എന്താണ്? അതാണ് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവാനുള്ള ബാധ്യത. അത് നമുക്കും ഭയമില്ലാതെ ഏറ്റെടുക്കാം. കാരണം എല്ലാ നാളും ലോക അവസാനത്തോളവും യേശു കർത്താവ് നമ്മോട് കൂടെയുണ്ടല്ലോ. ഈ 50 നോയമ്പിന്റെ കാലഘട്ടത്തിൽ നാം വെടിയേണ്ടതിനെ വെടിഞ്ഞും പരസ്പരം സ്നേഹിച്ചും അവരന്റെ വേദന നമ്മുടെ വേദനയായി കണ്ടും ബൈബിൾ പഠിക്കുന്നതിനും പ്രാർത്ഥനയ്ക്കും ദൈവം തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും അതിനുവേണ്ടി കാത്തിരിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഓയൂർ സെന്റ് തോമസ് ഇടവുകാരി ബഹുമാനപ്പെട്ട ജോയേഷ് അച്ഛനോടും യുവജനസഖ്യം സെക്രട്ടറി ആശിഷ് മാത്യുവിനോടുമുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.